അസ്സലാമു അലൈക്കും.
വഅലൈക്കുമുസ്സലാം.
നമ്മുടെ നബിന്റെ കൂടെ നടന്ന ഒരു ഒട്ടകം ഉണ്ടായിരുന്നു.
ആ.
ആ ഒട്ടകത്തിനെ നിങ്ങൾക്കറിയോ? വെച്ച് പറഞ്ഞു തരട്ടെ.
ആ.
ആ ഒട്ടകത്തിന്റെ പേര് ഖസ്‌വാ എന്നാണ്. എന്ത്?
കസുവ.
ഖസ്‌വാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊപ്പം എല്ലായിടത്തേക്കും പോയിനി ആര്?
ഒട്ടകം.
ഒട്ടകം. ക- ഒട്ടകത്തിന്റെ പേര് ഖസ്‌വാ. ഓക്കെ. അപ്പോ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തൊക്കെ വളരെയധികം സ്നേഹിച്ചിട്ടുണ്ട്. ഏ ഓരോരുത്തരും വ്യത്യസ്ത രീതിയിൽ സ്നേഹിച്ചു. എന്നാൽ അത് അവരെ പോലെ നബിയെ സ്നേഹിച്ചു ആര്? ഖസ്‌വാ.
കസുവ.
നബി തങ്ങൾ പോണോടത്തേക്കൊക്കെ പോകും. നബി തങ്ങളെ ചുമലിലേറ്റി കൊണ്ട് നടന്നു. ഏ നബി തങ്ങളെ ചുമലിലേറ്റിയാണ്ട് കൊണ്ടു നടന്നു, എല്ലായിടത്തും കൂടിയും കൊണ്ടു നടന്നു. രണ്ടുപേരും നമുക്ക് ആ ഒട്ടകത്തിനെ കുറിച്ച് പാടല്ലേ?
ആ.
ഉം വെച്ച് പാടിത്തരാ. തോഹാറസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്‌വാ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീയുമ്പോൾ പൂമുത്തിൻ ചാരത്തിരുന്നല്ലോ ഖസ്‌വാ വാരിപ്പുണർന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സങ്കടം വരുമ്പോ ആ ഒട്ടകം ഇങ്ങനെ വന്ന് നബിനെ ചാരി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നബിനെ ഇങ്ങനെ മുഖം കൊണ്ട് ഇങ്ങനെ തലോടിയാണ്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുക. അത്രയ്ക്ക് നബിയെ സ്നേഹിച്ചിരുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകേണ്ടി വന്നതാണ് നമ്മുടെ നബിന്റെ ജീവിതത്തിൽ വലിയ സങ്കടമായി വന്നത്. മ- നമ്മളൊരു നാട്ടിൽ ജനിച്ചു കഴിഞ്ഞാല് ആ നാട്ട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്, ഇടങ്ങേറല്ലേ? അപ്പോ ആ നാടിനെ വിട്ടു പോകേണ്ടി വന്നു. കാരണം ഇവിടുന്ന് ജീവിച്ചാൽ എല്ലാരും വന്ന് കൊല്ലും, ശത്രുക്കൾ വന്നാണ്ട് കൊല്ലും. അപ്പൊ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി മദീനയിലേക്ക് പോവുകയാണ്. ഉം യസ്രിബ് എന്നാണ് അന്ന് ആ നാടിന്റെ പേര്. അവർക്ക് പോവുകയാണ്. അവർക്ക് പോകുമ്പോ കൂടെ ഉണ്ടായിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നബിന്റെ കൂട്ടുകാരൻ. പിന്നെ അപ്പൊ നബിനെ യാത്രയാക്കാൻ വേണ്ടി നബിയോട് കൂടെ വന്ന ആണ്, നബിയെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന ഒട്ടകാണ് നമ്മൾ പറഞ്ഞ ഖസ്‌വാ. എന്താണ്? ഖസ്‌വാ. നോക്കാം നമുക്ക് അവിടെ. ഹിജ്റക്ക് പോകുമ്പോൾ ഇടറാത്ത കാലുമായി കൂടെ നടന്നല്ലോ ഖസ്‌വാ മലകൾ കടന്നല്ലോ.
ഹിതമെന്തെന്നറിയുമ്പോൾ ഖിദ്മത്ത് ചെയ്തിട്ട് ഇഷ്കിൽ ലയിച്ചല്ലോ. ഖസ്വ സ്നേഹം ജോലിച്ചല്ലോ. നബി തങ്ങളവിടെ സ്നേഹിച്ചു ഖസ്വ. ഹിജ്റക്ക് പോയപ്പോ നബിന്റെ കൂടെ മലകളൊക്കെ കയറി ഒരുപാട് ദൂരം പോണം മദീനയിലേക്ക്. ആ നബിനെ ഇങ്ങനെ തോളിൽ ചുമന്ന് കൊണ്ടുവന്ന് നബിന്റെ കൂടെ നടന്നു. ആര്? ഖസ്വ. കാബക്ക് ചുറ്റും ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നടക്കിയനു ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോ കസ്വ വന്നു. നബി കസ്വയുടെ പുറത്ത് കയറി എന്തായി? കാബ ചുറ്റി, കാബ ചുറ്റി. ഒരു നാളിൽ കഅബക്ക് ചുറ്റും റസൂലിനെ കൊണ്ട് നടന്നല്ലോ.
ഇങ്ങനല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊണ്ട് ഇങ്ങനെ നടന്നു. ആര്? ആ സമയത്ത് കഅബം കരഞ്ഞു. കഅബം കരഞ്ഞല്ലോ. നബിനെങ്ങനെ കൊണ്ട് നടക്കണ്ടപ്പോ, കസുവ ഇങ്ങനെ കൊണ്ട് നടക്കണ്ടപ്പോ കഅബ എന്തായി? കരഞ്ഞുപോയി. നബി തങ്ങള് കുറേ ദിവസം പട്ടിണി കിടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്തായി? കസുവ വന്നിട്ട് നബി തങ്ങള് കൂടെ ഇരുന്നു. കസുവയും പട്ടിണി കിടന്നു. നബി തങ്ങളെ കൂടെ കസുവയും പട്ടിണി കിടന്നു. പല നാളിൽ മുത്തോളി പട്ടിണിയാകുമ്പോൾ പതറാതെ നിന്നല്ലോ കസുവ പിരിയാത്ത കൂട്ടല്ലോ. ഒട്ടകത്തിനെ വളർത്തുന്ന ആൾക്കാരെ അല്ലേ, അതിന് യാത്ര ചെയ്യാൻ വേണ്ടിച്ചാ വളർത്തുക. അപ്പൊ അതിന് ഇവര് തീറ്റ കൊടുക്കണം. തീറ്റ കൊടുത്തില്ലെങ്കിൽ അതെന്താവും? തെറ്റിപ്പോവില്ലേ, നടക്കാതെ നിക്കൂലേ? കസുവക്ക് തീറ്റ കിട്ടായിട്ടും നബി തങ്ങളെ വിട്ടുപോയില്ല. പതറാതെ നബിന്റെ കൂടെ നിന്നു. ആര്? പ്രിയപ്പെട്ട നമ്മുടെ കസുവ. കസുവ മിഅ്റാജ് പോകാൻ വേണ്ടിയിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു ബുറാക്ക് വാഹനവുമായിട്ട്. ആ സമയത്ത് ഇന്നെ കൊണ്ടുപോയില്ലല്ലോ എന്നുള്ള സങ്കടം ആർക്കുണ്ടായി? ആർക്കുണ്ടായി?
ഒട്ടകൊക്കെ.
ആ ഒട്ടകത്തിനുണ്ടായി, കസുവക്കുണ്ടായി. കരഞ്ഞു. കസുവ അങ്ങനെ കരഞ്ഞ് നബി തങ്ങൾ പോണ നോക്കി നിന്നു. അവിടെ എങ്ങനെ നമുക്ക് പാടാം? മിഅ്റാജ് പോകുമ്പോൾ മിഴിനീർ തുടച്ചിട്ട് യാത്ര പറഞ്ഞില്ലേ കസുവ നേത്രമാടർന്നില്ലേ.
മിഴി രണ്ടും പൂട്ടാതെ മണിമുത്തിനെ കൂട്ടാനായി കാത്ത് കിടന്നില്ലേ, ഖസ്‌വാ കൽബ് കവർന്നില്ലേ. നോക്ക് മുത്തുമണിയെ, മുത്തുമണിയെ, കസുവല്ലേ മുത്തുനബി തങ്ങൾ മിഅ്റാജ് പോയപ്പോളേ ഇവനങ്ങനെ നോക്കിന്നു, കണ്ണ് മറയുന്നത് വരെ നോക്കി കരഞ്ഞു. കാരണം യാത്രയൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ടോ വരുന്നത് വരെ കാത്തുന്നു, വരുന്നത് വരെ കാണാതിരിക്കാൻ കഴിയൂല. നബിനെ കണ്ടത് കൊണ്ട്, നബിന്റെ കൂടെ നടന്നുകൊണ്ട് എന്താ കാണാതിരിക്കാൻ കഴിയൂല. ആർക്ക്? കസുവക്ക് നബിയെ കാണാതിരിക്കാൻ കഴിയൂല. ഒരോളം കാത്തു നിന്നു. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയത്ത് ആ കട്ടിലിന്റെ ചോട്ടിലിരുന്ന് കരഞ്ഞു. ആര്? ഖസ്‌വ കരഞ്ഞു കരഞ്ഞു അള്ളാന്റെ റസൂല് വഫാത്തായപ്പോ. എന്നിട്ടോ ഖസ്‌വ എന്താ ചെയ്തത് അറിയോ? ഭക്ഷണമൊന്നും കഴിക്കാതെ ആ മരുഭൂമിയൂടെ അങ്ങനെ നടന്ന് ഏഞ്ഞ് നടന്ന് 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 തല മണ്ണിൽ തട്ടി അവസാനം ഖസ്‌വ മരണപ്പെടുന്നുണ്ട്. നോക്കിക്കോട്ടോ. മുത്തിൻ വഫാത്തിന്റെ നേരത്ത് കട്ടിലിൻ ചോട്ടിലിരുന്നില്ലേ, ഖസ്‌വ പൊട്ടിത്തകർന്നില്ലേ, മുത്തി നാടെന്നും ഈയഞ്ഞും ബഖീഇന്റെ മണ്ണിലമർന്നില്ലേ, തല മണ്ണിലാടിച്ചില്ലേ. തല മണ്ണിലടിച്ച് ബക്കീലെന്തായി? ഖസ്‌വ മരണപ്പെട്ടു. ആ കസുവയോടുള്ള, കസുവക്ക് നബിയോടുള്ള സ്നേഹം നമുക്കെന്തായില്ല, ഉണ്ടായിട്ടില്ല. മുത്തുനബിയെ സ്നേഹിക്കണം കൊച്ചു കുട്ടികള്, മുത്തുനബിയെ സ്നേഹിക്കണം. നല്ല കുട്ടികളായി കൊച്ചു കുട്ടികൾ എന്താവണം? വളരണം. ഖസ്‌വ സ്നേഹിച്ചത്ര ആയിരം കൊല്ലം സ്നേഹിച്ചാലും നമ്മളെന്താവൂല, എത്തൂല. ആയിരം കൊല്ലങ്ങൾ നബിയെ സ്നേഹിച്ചാലും ഞാൻ കൂടെ എത്തില്ല, ഖസ്‌വ നിൻ സ്നേഹമാകില്ല. ആരിലും മായാത്ത ചരിതം രചിച്ചനി സ്വർഗത്തിലും മുല്ല, മുത്തിന്റെ അരികിന്ന് മാറില്ല.
ആയിരം കൊല്ലം നമ്മൾ സ്നേഹിച്ചാലും ഖസ്വന്റെ സ്നേഹാകൂല. എന്നാലും നമുക്ക് നബിയെ സ്നേഹിക്കണം, ഹൃദയത്തിൽ കൊണ്ട് നടക്കണം, നബിയെ സ്വപ്നം കാണണം, മുത്തുനബിനെ കണ്ട് മരിക്കണം, മുത്തുനബിന്റെ റൗള ഷരീഫിൽ വന്ന് സലാം പറയണം, മുത്തുനബിന്റെ കരണങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലിവാഉൽ ഹംദിൽ പെടണം, മുത്തുനബി തങ്ങളുടെ ശഫാഅത്തിൽ പെടണം, സ്വർഗത്തൊരു കുടുംബസമേതം മുത്തുനബിയോട് കൂടെ കൂടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ പറയും. ആമീൻ ആമീൻ പറയും. ഇനി തുറക്കാം.
ആമീൻ.
അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ.
ആമീൻ.
ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.